ദൈവമേ, ഇത്രയും ഒരു സ്നേഹം സത്യമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒത്തിരി ഒത്തിരി സന്തോഷം. 4 മണി തൊട്ട് ഞാനും ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയായിരുന്നു. വരാനുള്ള ഒരു ആകാംക്ഷയിൽ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു എന്തോ എന്തോ ചെറിയ ഒന്നും കൂടി എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യാനുള്ള ഒരു ഡിലേ വന്നതാണ്. എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാനും സാധിച്ചതിൽ. അതും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് കൈസൺ ഫിറ്റ്നസ് ക്ലബ് നമ്മൾ വിസിറ്റ് ചെയ്തു. രണ്ട് ഫ്ലോറിലായിട്ട്. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് പോലും ഇത്രയും വലിയൊരു ഫിറ്റ്നസ് സ്റ്റുഡിയോ ഉണ്ടോ എന്നുള്ളത് ഒരു കൺഫ്യൂഷനാണ്. എല്ലാവിധ എക്യുപ്മെന്റ്സും ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ട്രെയിനേഴ്സ് ഉണ്ട്. ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്, ഇന്ന് ഇനോഗ്രേഷന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ 100 പേർക്കാണ് മെമ്പർഷിപ്പ് സൗജന്യമായിട്ട് നൽകുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. അത്യാവശ്യം നല്ല ഫീസ് അല്ലെങ്കിൽ നമ്മൾ കൊടുത്തിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും. അതൊരു ഭയങ്കര ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. പിന്നെ ജിമ്മിൽ പോയി നമ്മൾ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുക, ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, നമ്മുടെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യുക, അതൊക്കെ നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഹെൽത്തി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. ഈ കോവിഡും ഇപ്പം ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല, പനിയും അതാ ഇതാന്നൊക്കെ പറഞ്ഞ ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ ഒത്തിരി ഒത്തിരി എന്തോ ഞാൻ കുറച്ച് മുമ്പോട്ട് വരണോ? ഓ, വരാലോ, മതിയോ? അപ്പം ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഭയങ്കര സീരിയസ് ആയിട്ട് ആ കാര്യങ്ങൾ നോക്കണം. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു നമ്മുടെ സാരഥിമാരും ചേട്ടൻ, പിന്നെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് പേരും കൂടിയുണ്ട്, നാല് പേരാണ് ഇവർ മൊത്തം. എല്ലാവിധ ആശംസകളും നേരുന്നു അവർക്ക്. വലിയൊരു വിജയമാവട്ടെ. നിങ്ങളാണ് ഇനി വിജയിപ്പിക്കേണ്ടത്. വന്ന് വർക്കൗട്ട് ചെയ്ത് ജിം ബോഡിയൊക്കെ ആയിട്ട് നിങ്ങൾ വേറെ ലെവലാകാൻ പോവാണ്. ഇതൊക്കെ ഓൾറെഡി ഭയങ്കര ഗ്ലാമറും സുന്ദരന്മാരും സുന്ദരിമാരും ഒക്കെയാണ്. എന്നാലും അതിനൊരു ഒരു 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 പടി കൂടി ഒന്ന് മാറ്റുകൂട്ടാൻ വേണ്ടി ഡെഫിനറ്റ്ലി കൈസൺ ഫിറ്റ്നസ് സ്റ്റുഡിയോ നമ്മളെ സഹായിക്കും. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന്. ഇനി വന്നാൽ ചിലപ്പോൾ താഴെ പോകും. ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ വരാണോ? എനിക്ക് വയ്യ. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന് നിങ്ങൾ ഓരോരുത്തർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. Thank you so much. Love you all.
Okay, thank you so much. അതോടൊപ്പം.